ഗൂഗിളിനെതിരായ CCI ഉത്തരവ് ഭാഗികമായി ശരിവെച്ച് നാഷണൽ കമ്പനി ലോ അപ്പലേറ്റ് ട്രൈബ്യൂണൽ പിഴ 216 കോടിയായി കുറച്ചു. പ്ലേ സ്റ്റോർ നയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആധിപത്യം ദുരുപയോഗം ചെയ്തുവെന്ന കേസിൽ ഗൂഗിളിനെതിരായ കോംപെറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ 2022 ഒക്ടോബറിലെ ഉത്തരവ് നാഷണൽ കമ്പനി ലോ അപ്പീൽ ട്രൈബ്യൂണൽ വെള്ളിയാഴ്ച ശരിവെച്ചു. നേരത്തെ CCI ഗൂഗിളിന് 936.44 കോടി പിഴ ചുമത്തുകയും പിൻവാങ്ങൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ആദ്യ രണ്ടു വിപണികളിലെ ആധിപത്യം ഉപയോഗിച്ച് യുപിഐ അനുയോജ്യമായ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്ലിക്കേഷനുകളുടെ വിപണി കീഴടക്കാനുള്ള ശ്രമം ഗൂഗിൾ നടത്തി എന്നത് വസ്തുതയാണ്. അതുകൊണ്ടുതന്നെ കോംപെറ്റീഷൻ നിയമത്തിലെ സെക്ഷൻ 4(2)(a)ന്റെ ലംഘനം ഇവിടെ വ്യക്തമാണ്, ബെഞ്ച് വ്യക്തമാക്കുന്നു. അതേസമയം, സെക്ഷൻ 4(2)(c)യുടെ ലംഘനം തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും ആപ്പ് സ്റ്റോർ വിപണിയിൽ മറ്റുള്ള കമ്പനികൾക്ക് ഗൂഗിൾ പ്രവേശനം നിഷേധിച്ചതായുള്ള കമ്മീഷന്റെ കണ്ടെത്തലിൽ യുക്തി കാണുന്നില്ലെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി.